Hi all, welcome back our channel. അപ്പോൾ ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് റവ കേക്കാണ്. വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള റവ കേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് റവയൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പ് റവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ് കേട്ടോ. അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അടുത്തതായിട്ട് നമുക്കൊരു 3/4 കപ്പ് പഞ്ചസാര കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് തുടച്ച് നല്ല ഉണങ്ങിയ ജാറായിരിക്കണം. ഇനി മുട്ടയുടെ ആ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് 1 ടീസ്പൂൺ Vanila essence കൂടി ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള 1 കപ്പ് പഞ്ചസാര കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാരയും ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള റവ കൂടി ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ റവയെല്ലാം ചേർത്തിട്ട് ഇവിടെ ഇതുപോലെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റവ കേക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് 2 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും മിക്സ് ചെയ്യുന്ന സമയത്ത് രണ്ടും കൂടി നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ ഇതുപോലെ. അതൊന്നും കുഴപ്പമില്ല. നമ്മൾ മിക്സ് ചെയ്തിട്ട് കേക്ക് ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് മെല്ലെ ഫോൾഡ് ചെയ്ത് നമുക്ക് കേക്ക് ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ബാറ്റർ ബേക്കിംഗ് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. എയർ ബബിൾസ് പോകാൻ വേണ്ടി നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഓവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 180 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ 35 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കേക്ക് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. കേക്കൊക്കെ എപ്പോഴും പിറ്റേ ദിവസം കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. വളരെ ഈസി ആയിട്ട് ബീറ്ററൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കേക്ക് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ സോഫ്റ്റ് കേക്കാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.